കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി.
വണ്ടൂർ പാലക്കാട്ടുകുന്ന് നിവാസികളുടെ പട്ടയം വിഷയം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ വ്യക്തത കിട്ടേണ്ടതുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. വിഷയത്തിലെ സാങ്കേതിക തടസ്സങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി എം എൽ എയുടെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർക്കുമെന്ന് കെ ടി അജ്മൽ പറഞ്ഞു.
പാലക്കാട്ടുകുന്ന് പ്രദേശത്ത് വർഷങ്ങളോളമായി നിലനിൽക്കുന്ന ഒരു വിഷയമാണ് ഈ പട്ടയ പ്രശ്നം. പാലക്കാട്ടുകുന്ന് പ്രദേശവാസികളുടെ ന്യായമായ ഒരാവശ്യമാണ് അവർക്ക് പട്ടയം അനുവദിച്ച് കിട്ടുക എന്നുള്ളത്. ഇക്കാര്യത്തിൽ അവർക്ക് പട്ടയം കൊടുക്കുന്ന വിഷയത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വളരെ അനുകൂലമായ നിലപാടാണ്. പട്ടയമല്ല, അവകാശ പത്രിക കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ അനുകൂലമായ നിലപാടാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്. പ്രസിഡന്റുമായും വൈസ് പ്രസിഡന്റുമായും ഭരണസമിതി അംഗങ്ങളുമായും സംസാരിച്ചു. അതുപോലെ തന്നെ യു ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന യു ഡി എഫ് നേതൃത്വവുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ വളരെ അനുകൂലമായ ന്യായമായ ഒരു ആവശ്യമാണ് ആ പ്രദേശവാസികളുടേത്. വളരെ വർഷക്കാലം വർഷങ്ങളോളമായി നിലനിൽക്കുന്ന വിഷയമാണ് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുണ്ട്. അപ്പോൾ ഇത് അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതി യോഗം ചർച്ച ചെയ്യും എന്ന് അവരറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടിയൊരു വ്യക്തത ഇക്കാര്യത്തിൽ അവരുമായി സംസാരിച്ചപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. കാരണം ഇവർക്ക് മുമ്പ് പഞ്ചായത്ത് ഭരണസമിതി അവകാശ പത്രിക കുറച്ച് ആളുകൾക്ക് അനുവദിച്ചതാണ്. ആ അനുവദിച്ച ആ അവകാശ പത്രിക കൈപ്പറ്റിയ പല ആളുകളും ഇപ്പോൾ അവിടെ താമസമില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അത് കൈമാറ്റം ചെയ്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നാല് സെൻറ്റ് പതിച്ചു നൽകിയതിൽ അതിൽ കൂടുതൽ ഭൂമി ചിലരുടെയെങ്കിലും കയ്യിലുണ്ട് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ ഇത്തരം സാങ്കേതിക തടസ്സങ്ങളുണ്ടെങ്കിൽ അക്കാര്യം കൂടി ഇതിൽ പരിശോധന വിധേയമാക്കേണ്ടതുണ്ട്. ആ വിഷയങ്ങൾ കൂടി പരിശോധിച്ചതിന് ശേഷം വളരെ അടിയന്തരമായിക്കൊണ്ട് ഇതിന് പരിഹാരം, അവർക്ക് പട്ടയം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവകാശ പത്രികയാണ് ഇതിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകാൻ കഴിയുക. അവകാശ പത്രിക കിട്ടുന്ന മുറക്ക് അവർ ലാൻഡ് ട്രിബ്യൂണൽ പട്ടയത്തിന് അപേക്ഷിക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സാങ്കേതിക തടസ്സങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമാണ് പരിശോധിക്കാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ അത് ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹത്തോട് ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് വന്നതിന് ശേഷം പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ തന്നെ റവന്യൂ വകുപ്പിലെ വില്ലേജ് ഓഫീസർ, തഹസീൽദാർ പോലെയുള്ള ആളുകളുടെ ഉപദേശം കൂടി സ്വീകരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കൂടി ഇക്കാര്യത്തിൽ എന്താണ് വ്യക്തത വേണ്ടത് എന്നുള്ളത് കൂടി പരിശോധിച്ചതിന് ശേഷം ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതിയും അറിയിച്ചിട്ടുള്ളത്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.